മലയാളികൾക്കില്ലേ അൽത്താഫ് ബ്രോനും.
ഇവിടെ ഉണ്ട്. സിനിമ ഗംഭീരമായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നു.
Thank you, thank you.
അപ്പം എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് നമ്മൾ ഇറങ്ങുന്ന ഇപ്പോഴത്തെ ഒരു ജെൻസി പടങ്ങൾക്കെല്ലാം ഇപ്പോൾ ക്ലാസിക് സോങ്ങുകളുടെ ഒരു വേറൊരു വേഷം കാണിക്കാറുണ്ട്. ഈ സിനിമയിലും ഇത് കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്?
അല്ല, ആ പെർട്ടിക്കുലർ സീൻ ഷൂട്ട് ചെയ്യുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. വേറെ ഒരു സീനാണെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചത്, ഇതെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ സീൻ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ അതൊരു മ്യൂസിക്കലി കമ്പോസ്ഡ് സീനാണ്. അത്രേ ഉള്ളൂ.
നരേൻ നരേൻ ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാൻ വളരെ എൻജോയ് ചെയ്തൊരു സംസാരം. സോ അത്രയും വളരെയധികം എൻജോയ് ചെയ്തു, വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. രാജീവ് നമ്പ്യാർ എന്ന് പറഞ്ഞ ക്യാരക്ടർ കുറേ നാളിന് ശേഷം
അല്ല, അത് സീരിയസ് ആണ്. കേൾക്കാൻ പറ്റും, കുഴപ്പമില്ല. അതെ.
ഈ അവസരത്തിൽ എന്താണ് ജെൻസി ലാംഗ്വേജ്?
ആ, കേട്ട് കേട്ട് അവൾ കേട്ട്.
സജീവമാവണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇപ്പോൾ റൊമാൻസ് ജോണറാണ് എൻ്റെ ഫേവറേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. Because നമുക്ക് എല്ലാവർക്കും ഒരു എന്താ പറയുക, ഈസി ആയിട്ട് ഫ്ലോ ചെയ്യാൻ പറ്റുന്ന ഒരു ജോണറാണ്.
സോ അതാണ് പറഞ്ഞത്, അതിനെക്കുറിച്ച് നമ്മൾ it's not talk.
Ma'am, hi. അപ്പം
പറ്റുന്ന പോലെ അതൊരുപോലെ ഒരെണ്ണം ചെയ്യണമെന്ന ആഗ്രഹത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ സിനിമയാണ്. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, ഒരു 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 ആട്രിബ്യൂട്ട്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ വേറെ ടൈപ്പ് ആളുകൾ, വേറെ വേറെ മാനറിസംസ് ഉള്ള ആളുകൾ വന്നില്ലെങ്കിൽ ഇതൊക്കെ ഒരുപോലെ ഇരിക്കും. അപ്പൊ ആ ലേയേഴ്സ് കാണാൻ പറ്റുന്നതാണ്, കൂടുതലൊന്നും വേണ്ടി വന്നില്ല. ആ ഒരു ബ്രീഫിംഗ് മാത്രമേ, ഇയാൾ എന്താണ് ചേഞ്ച് ഉണ്ടാക്കാൻ പോണേ, ഇയാളുടെ എൻട്രി വരുമ്പോൾ എന്തായിരിക്കണം ഇമോഷൻ പ്രേക്ഷകന്റെ എന്നുള്ള ഒരു ബ്രീഫിങ്ങിന് മാത്രമേ സമയം എടുത്തിട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞപ്പം ഇതൊക്കെ ഡയറക്ട്ലി ഓരോ ഷോട്ട്.
അതിവിടെ ഈ പ്രസ് മീറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും.
ഇല്ല, റംസാൻ ഈ ഷൂട്ട് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഡാൻസാണ്. ഇനിയിപ്പോ വയ്യാന്നാ പറഞ്ഞത്.
അത് പറഞ്ഞതാ ഇതില്.
എല്ലാരും കൂടെ ഒരു സാധനം ഉണ്ടാക്കി എല്ലാരും കൂടെ കട്ടയ്ക്ക് നിന്ന് ഉറപ്പായിട്ടും അത് പുഷ് ചെയ്യുമ്പോൾ ഭയങ്കര പാടാണത് പ്രേക്ഷകരിലേക്ക് എത്താൻ. കാരണം അവർക്കത് അറിയാം.
കാണാൻ പോകുന്ന പ്രേക്ഷകരോട് ഇനി എന്താണ് പറയാനുള്ളത്?
അതെ, sahasam തുടരുകയാണ്.
Thank you.
Photo.
ഫോട്ടോ അല്ല, ഫോട്ടോ എടുക്കണേ എടുക്കാം.
ബാഗ്. ആ ഓ.